നമസ്കാരം. ശ്രീ കൃഷ്ണചരിതം മണിപ്രവാളം ദ്വിതീയ സർഗ. ഈ സർഗത്തിൽ വസുദേവർക്കും ദേവകിക്കും ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതും ഈ സർഗത്തിൻ്റെ അവസാനം പൂതനാമോക്ഷവും പ്രതിപാദിക്കുന്നു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ലോകൈകനാഥൻ്റെ ശുഭാവതാരേ ലോകങ്ങളെല്ലാം ഉടനെ തെളിഞ്ഞു. മാകന്ദമന്ദാര സുഗന്ധവാഹി ആഴ്കാതവണ്ണം വിലസീ സമീരൻ. പ്രസന്നരായിതു ജനങ്ങളെല്ലാം പ്രസൂനവർഷം ഗഗനെ തുടങ്ങി. പ്രസൂതികാലേ മുരവൈരി തൻ്റെ പ്രസൂജനം പൂർണ്ണസുഖേനമേവി. കിരീടസൽക്കുണ്ടലഹാരമാല പരീതനാം പീതദുകൂലധാരി കരങ്ങളിൽ ശംഖഗദാരി പത്മം ധരിച്ചു ദേവൻ വിവിധം വിളങ്ങി. അനന്തരം വിഷ്ണു ശരീരമപ്പോൾ അനന്തകാന്തി പ്രസരേണ ദൃഷ്ട്വാ അനന്തസന്തോഷരസം സ്തുതിച്ചാനനന്തരായം വസുദേവനേവം. നമോസ്തു തേ മാധവ ശാർങ്ങപാണേ നമോസ്തു തേ കേശവദീനബന്ധോ നമോസ്തു തേ ലോകപതേ മുരാരേ നമോസ്തു തേ നാഥദയാപയോദേ. അറിഞ്ഞുകൂടാത്തവനെങ്കിലും ത്വാം അറിഞ്ഞു ഞാൻ ത്വൽകൃപ കൊണ്ടിതാനീം. അറിഞ്ഞു പോകാത്ത ഗുണേന വിശ്വം നിറഞ്ഞുമേവും നിഖിലേശ്വരൻ നീ. വിളക്കുപോലെ വിവിധ പ്രപഞ്ചേ വിളങ്ങുമാനന്ദമയസ്വരൂപിൻ ഇളക്കമില്ലാത്ത മഹാരുചേ നീ ഇളയ്ക്കൊലാരക്ഷണമിക്ഷണം മേ. വിശ്വങ്ങളെല്ലാം ഉളവാക്കി മുന്നം വിശ്വാസപൂർവം പരിരക്ഷ ചെയ്തും നിശേഷമമ്പോനിധേ.
സംഹരിച്ചും നിശോകമോദം വിളയാടുവോൻ നീ. ജ്ഞാനം മനസ്സിൽ ജനിയായ്ക മൂലം ഞാനെന്നഹംഭാവമഹോ ജനാനാം നൂനം വിഭോ നിൻ ചരിതം ഗ്രഹിച്ചാലാനന്ദമല്ലാതൊരു ഭാവമുണ്ടോ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാമാദിഷൾക്കം ബഹുദുഃഖമൂലം പ്രേമാധികം പോലിഹ സത്യബോധം ധീമാനിതൊന്നും ഗ്രഹിയായ്ക കൊണ്ടല്ല മഗ്നനാകുന്നു ഭവാംബുരാശൗ. ജന്മങ്ങളിൽ ചെയ്തൊരു കൈതവം കൊണ്ടിമ്മോഹമിജ്ജന്മനി സജ്ജനാനാം ത്വന്മഗ്നമായമ്പൊടു ചിത്തമെങ്കിൽ ത്വന്മായയാ ബന്ധനമില്ല നൂനം. കംസാദിദുഷ്കണ്ടകദുർജനാനാം ഹിംസാർത്ഥമാകുന്നു തവാവതാരം സംസേവനം ചെയ്തിയലും നരാണാം സംസാരസംബന്ധകമകറ്റുവാനും. തൊൽപൂർവജന്മാരതികോമളന്മാർ ഉൽപ്പന്നരായി മമ നന്ദനന്മാർ ദർപ്പേണ കൊന്നാനവരെ ദുരാത്മാ സർപ്പാരി സർപ്പങ്ങളെ എന്ന പോലെ. അക്കം സനു കേറിന സിംഹതുല്യൻ ദിക്കൊക്കവേ ഹന്തമുടിച്ച മൂടൻ ഇക്കാലമിത്വജ്ജനനം ഗ്രഹിച്ചാൽ വക്കാണമിച്ഛിച്ചു വരും മുരാരേ. ഇതം ചതുർബാഹുകമായ രൂപം മുദാ ചുരുക്കിയിടുക ചക്രപാണേ. ഉദന്തമക്കംസഭടർ ഗ്രഹിച്ചാലുദ്ദീർണകോപേന സമാഗമിക്കും. തദന്തരേ ദേവകിയും സ്തുതിച്ചാളുദാരമൂർത്തേ ഭഗവൻ നമസ്തേ. മദാന്ധദൈത്യാരി ഭവാനിദാനീം മദാത്മജത്വേന സമേതനായോ. അഹോ മദീയം സുകൃതം മുരാരേ മഹോദയം യാദവ വംശജാനാം മഹാനുഭാവൻ മഹനീയശീലൻ മഹീതലേ വന്നു ഭവാൻ പിറന്നു. ഭവാൻ ഭവക്ലേശവിനാശകാരി ഭവാൻ ഭുജംഗാധിപതൽപശായി ഭവാനശേഷാഗമഗമ്യരൂപൻ ഭവാൻ പ്രസാദിച്ചരുളേണമെന്നിൽ. ഇത്തം പിതാവും ജനയിത്രിതാനും ബദ്ധപ്രമോദം സ്തുതി ചെയ്ത നേരം മുഗ്ധസ്മിതം സ്നിഗ്ധകടാക്ഷമോടെ സിദ്ധാന്തസാരം ഭഗവാനുമൂജേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹേ താത ഹേ മാതരനന്ദഭാഗ്യൗ ചേതോ വിഷാദാദി വെടിഞ്ഞുകൊള്ളിൻ. പീതാംബരൻ ഞാൻ ഭവതസ്വഭാവാൽ പീതാശയത്വേന വരം തരുന്നേൻ. അതീത ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്തോരതീവ പുണ്യക്രിയ കൊണ്ടിതാനീം ഇതീദൃശം മാമകപൂർണരൂപം നിതാന്തമാലോകനപാത്രമായി. യശോദയാ ഭക്തി വിവേകശീല യശോദയെന്നുള്ളൊരു നന്ദപത്നി സുമാനുഷീ സംപ്രതി ഗോപവാടേ കുമാരിയെ താൻ പ്രസവിച്ചു ശേതേ. ഗൂഢം ഭവാനെന്നെ വഹിക്ക വേണം, മൂഢൻ ഗ്രഹിക്കാതെ ഗമിക്ക വേണം. എന്നെ ഭവാൻ നന്ദഗൃഹേ കിടത്തി കന്യാവിനെ കൊണ്ടിഹ പോന്നുകൊള്ളുക. നീലാംബുദശ്യാമളനേവ മുക്ത്വാ ബാലാനുരൂപം നിജരൂപമാക്കി കാലും കുടഞ്ഞങ്ങു കരഞ്ഞനേകം ലീലാവിലാസേന ശയിച്ചു ദേവൻ. കരത്തിലാക്കി കനിവോടു ബാലം തിരിച്ചു മന്ദം വസുദേവനപ്പോൾ പരക്കവേ തിങ്ങിന കൂരിരുട്ടും നിരക്കവേ കാടുമതീവ ഘോരം.
മുഴങ്ങുമമ്പോദരമാരി തട്ടി പുഴങ്ങി വീഴുന്ന മരങ്ങളോടും അഴിഞ്ഞു സേതുക്കളിടഞ്ഞു വെള്ളം വഴിഞ്ഞു വീഴുന്ന നദങ്ങളോടും അത്യന്ത ദുസ്സഞ്ചരമർദ്ധരാത്രൗ തത്തൽ പ്രദേശം സുഖമേ കടന്നാൽ സർപ്പാതിരാജൻ ഫണചക്രവാളം കെൽപ്പോടു പിമ്പേ കുടയായി പിടിച്ചാൻ. ഓളങ്ങൾ തള്ളിപ്പുളിനം പിളർക്കും കാളിന്ദി തന്നിൽ കവിയുന്ന വെള്ളം ചീളെന്നു ശൗരിക്കു തഥാ കണങ്കാലാളും കവിഞ്ഞീല ഹരിപ്രഭാവാൽ. വ്രജത്തിലുൾപ്പുക്കു യശോദ തൻ്റെ ഭുജാന്തികെ ബാലകനെ കിടത്തി കുമാരിയെ പാണിതലേ ഗൃഹീത്വാ സാമോദമപ്പുരുഷനിന്നു പോന്നാൽ. ഉണർന്നു മെല്ലെന്നു യശോദ താനും പുണർന്നുടൻ പുത്രനെ മന്ദമന്ദം അമന്ത സന്തോഷസുധാ സമുദ്രേ നിമഗ്നനായി വന്നിതു സുന്ദരാംഗീ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ശൂരാത്മജൻ താനദതാം കുമാരീം ഭാര്യാസമീപം ഗമയാഞ്ചകാര. ആരോമലക്കന്യകയെ കരാഭ്യാം പരിഗ്രഹിച്ചാളത ദേവകീ സാ. നാരായണൻ തന്നെ ജന്മകാലേ പാരാതെ വേർപെട്ടൊരു ശൃംഖലത്തെ യഥാ പുരാ പാദകരേഷു ബദ്ധ്വാ വ്യതാകുലം ദമ്പതിമാർ വസിച്ചാർ. ബാലസ്വരം കേട്ടത കിങ്കരന്മാർ നാലഞ്ചു പേർ കൂടി ജവേന ചെന്നാർ. ലീലാഗൃഹേ മേവിന കംസനോ കാലോചിതം വൃത്തമുണർത്തി നിന്നാർ. കംസൻ പുറപ്പെട്ടതിവേഗമോടെ ഹിംസാമുദാ ഗർഭഗൃഹം പ്രഭേദേ. അന്നേരമദ്ദേവകി ശോകമോടെ ചൊന്നാളഹോ ബാഷ്പജലം വമന്തി. കൊന്നീടൊലാ സോദര കന്യകാമേ നന്നല്ലെടോ സ്ത്രീവധമേവനും കേൾ. ഒന്നല്ല രണ്ടല്ല കുമാരഷൾക്കം കൊന്നീലയോ നിഷ്കരുണാശയാ നീ.
എന്നിപ്രകാരം ഭഗിനി വിലാപം നിന്ദിച്ചു താൻ നന്ദിനിയെ ഗ്രഹിച്ചാൻ. പാദേ പിടിച്ചാശു ശിലാതലാന്തേ മോദേന താടിപ്പതിനും തുടർന്നാൽ. കെൽപ്പേറുമക്കന്യക തൽക്കരാഗ്രാദുൽപത്യ നിന്നാളമരേന്ദ്രദേശേ അല്പേതര പ്രാഭവശോഭയോടെ കൽപ്പാന്തസൂര്യപ്രതിമ പ്രകാശ. നാലെട്ടു തൃക്കൈകളിലും ജ്വലിക്കും ശൂലാദിനാനായുധഭാസമാന മൂർത്യാ മനോജ്ഞാ മുനിസേവ്യമാന കാത്യായനീ കംസമിദം ബഭാഷേ. അരേ ദുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വേണ്ടു. തവാന്തകൻ ഭൂമി തലേ ജനിച്ചു ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. അടിപ്പതിന്നെങ്കിലുമെൻ്റെ പാദം പിടിച്ചു നീ എന്നതു നിർവിവാദം. ഹനിക്കയില്ലെന്നതുകൊണ്ടു ഞാനും ജനിച്ചു താനും തവ ദണ്ഡധാരൻ. ഇത്തം പറഞ്ഞാശു മറഞ്ഞു ദേവി ബുദ്ധിക്ഷയം പൂണ്ടു ഗമിച്ചു കംസൻ. ഗത്വാ നികേതം വസുദേവനോടും തദ്ഭാര്യയാം ദേവകിയോടുമൂജേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അഹോ മഹാപാപി മഹാഷഡൻ ഞാൻ സഹോദരീ പുത്രവദേന നൂനം. സഹായമയ്യോ മമ നാസ്തി ലോകേ മഹാഭയം മേലിൽ വരും ദശായാം. ജനിക്കുമന്നന്നുടനെ മരിക്കും മുനിക്കുമുള്ളൊന്നു ശരീരനാശം. എനിക്കുമന്തർഭയമുണ്ടിതാനീ മിനിക്കുമാർഗങ്ങളഹം വെടിഞ്ഞേൻ. ധരിക്ക നീ ദേവകി നന്ദനന്മാർ മരിക്ക കൊണ്ടത്തൽ നിനക്കു വേണ്ട. ഒരിക്കലുണ്ടേവനുമാത്മനാശം ജരയ്ക്കു മുമ്പേ മരണം മനോജ്ഞം.
ജലത്തിലെ പോളകളെന്ന പോലെ ചലം മനുഷ്യർക്ക് ശരീരബന്ധം. കുലം ബലം പുത്രകളത്രജാലം ഫലം വരാ മൃത്യു വരും ദശായാം. വിധിക്ക കൊണ്ടുള്ളൊരു ദേഹനാശം വധിക്ക കൊണ്ടെന്നു നിനയ്ക്കൊലാ നീ. വിധിക്കു തോന്നും വിധമിന്നു നമ്മൾ കതിക്രമിപ്പാനതിശക്തിയുണ്ടോ? ഇത്യാദി സാന്ത്വങ്ങൾ പറഞ്ഞു കംസൻ ഭക്ത്യാ വിനീതാകൃതി വീരവീരൻ. പാദേ തയോ ശൃംഖല വേർപെടുത്താൻ മോദേന പോയി സ്വഗൃഹേ വസിച്ചാൻ. അന്നേരമമ്പാടിയിലിമ്പമോടെ നന്ദാദിഗോപാലകവൃന്ദമെല്ലാം മന്ദേതരം പ്രീതി കലർന്നുദാരം നന്ദാത്മജാലോകനമന്വഭൂവൻ. കാർക്കൊണ്ടെഴും മേഘസമാനവർണി വാർക്കുന്തളം വണ്ടിനു മിണ്ടൽ നൽകും. അകർണലംബം ബദ കണ്ട നേരം ലോകങ്ങളാനന്ദവശങ്ങളായി. മുഖം ശരശ്ചന്ദ്രമനോഭിരാമം സുഖം വിശാലാന്തഭുജാന്തരാളം നഖാദിചൂടാവതി ബാലരൂപം സുഖാവലോകം സുതരാം വിളങ്ങി. അനംഗതുല്യാകൃതി കണ്ട നേരം മനം മറന്നാശു യശോദ താനും സ്തനം കൊടുത്താശു കരേ ഗൃഹീത്വാ ജനങ്ങൾ കാൺമാനവൾ തം പ്രകാശേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മഹീയമാനോ ഭുവി നന്ദഗോപൻ മഹീസുരന്മാർക്കു ധനത്തെ നൽകി. മഹീതലം കാഞ്ചന ഗോസഹസ്രം ബഹുപ്രകാരം വിഭവങ്ങൾ നൽകി. കുളിച്ചുടൻ ചെയ്തിതു ജാതകർമ്മം ഗളിച്ച ഹർഷാശ്രുജലേന സാകം. വെളിച്ചമേ ബന്ധുജനത്തെയെല്ലാം വിളിച്ചു കാട്ടി തനയാനനാബ്ജം. അലങ്കരിച്ചു നിജഗേഹമെല്ലാം കുലാംഗനാസങ്കുലമാം പ്രദേശം. അലക്തകം ചന്ദനമിന്ദുചൂടം ഫലങ്ങൾ പുഷ്പങ്ങളുമുച്ചൈ വിളക്കുവെച്ചു മണിഭിത്തി തോറും വിളക്കമുള്ളാഭരണങ്ങൾ തൂക്കി. കുളിർക്കവേ കുങ്കുമ പങ്കതോയം തളിച്ചു രാജാങ്കണവീഥി തോറും. അഞ്ചാറു നാളിങ്ങനെ നന്ദഗോപരഞ്ചാതെ കണ്ടാത്മഗൃഹേ വസിച്ചു. സഞ്ചിന്യ കംസായ കരം കൊടുപ്പാൻ കിഞ്ചിൽ പുനശ്ചഞ്ചലധീ പ്രതസ്തേ. ഗോപൈ സമേതം മധുരാപുരത്തെ പ്രാപിച്ചു കംസന്നത കോഴ നൽകി. പോരുന്ന നേരം വസുദേവനെ കണ്ടാരൂഢമോദം ചിരമത്ര വാണാൻ. നിറഞ്ഞ സന്തോഷപരാകുലാത്മാ പറഞ്ഞു വാചം വസുദേവനേവം: കുറഞ്ഞതില്ലെന്നുടെ പുണ്യപൂരം വിരഞ്ഞു നിന്നെ ബത കാൺക മൂലം. എടോ സഖേ, വിശ്വപവിക്കു നിങ്കൽ കടാക്ഷമുണ്ടായിതു ഭാഗ്യരാശേ. പുത്രാനനം കണ്ടു സുഖിച്ചിരിപ്പാനത്രാവകാശം തവ ജാതമായി. മദീയപുത്രൻ ബത രൗഹിണേയൻ ത്വദീയഗേഹേ മരുവുന്നതല്ലേ. തദീയ മാതാവിനുമാത്മജനും ത്വദീയ കാരുണ്യമൊരാശ്രയം കേൾ. ശ്രവിക്ക നീ കിഞ്ചന വർത്തമാനം ചെവിക്കു ശല്യത്തിനു തുല്യമല്ലോ. കരുത്തെഴും പൂതനയെന്നു പേരാമൊരുത്തി പോൽ ബാലവധം തുടങ്ങി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഗമിക്ക നീ സത്വരമാത്മഗേഹേ ക്ഷമിച്ചിരുന്നാകിലനർത്ഥമുണ്ടാം. അമിത്രവൃന്ദം മുതിരുന്ന കാലം രമിക്കുമോ കുത്രചിദന്തരംഗം. ഇത്യാദിസാരം വസുദേവവാക്യം ശ്രുത്വാ ഭയം പൂണ്ടത നന്ദഗോപൻ. ദുരന്തചിന്താവിവശാന്തരാത്മാ പുരം പ്രവേശിച്ചിതു വിഷ്ണുഭക്ത്യാ.
അക്കാലമക്കംസമനസ്സിളക്കി തക്കത്തിലോരോ സചിവാസുരന്മാർ ഒക്കെ പ്രജോപദ്രവതൽപരന്മാർ ചിക്കെന്നു ഭൂമൗ വിലസിത്തുടങ്ങി. നിരാകുലം ബാലകമാരണാർത്ഥം പുരേ പുരേ പൂതന സഞ്ചരിച്ചാൾ. സ്ഫുരന്മനോജ്ഞാകൃതി പൂണ്ടൊരു നാൾ മുരാരിമേവും ഭവനം പ്രഭേദേ. പടുത്വമേറുന്നവൾ വന്നു മോദാലെടുത്തു ഗോവിന്ദനെ മന്ദമന്ദം കൊടുത്തു കൊഞ്ചിക്കുജകുംഭമപ്പോൾ അടുത്തുകൂടി ബതജീവനാശം. തടിച്ച തൽക്കൊങ്ക പിടിച്ചു ബാലൻ കുടിച്ചു തൽ പ്രാണഗണേന സാകം ഇടിക്കു തുല്യേന രവേണ ലോകം നടുക്കി വീണാളവളും ധരായാം. പാറപ്പുറം പോലെ വിശാലമസ്യാം മാറത്തു ഗോപാലകബാലനപ്പോൾ കാറൊത്ത വർണ്ണൻ കരവും കുടഞ്ഞങ്ങേറെ തെളിഞ്ഞാശു കളിച്ചുമേവി. ഗോപീജനം ദേവി യശോദതാനും താപേന മോദേന ച വിസ്മയേന ഗോപാലനെ ചെന്നു കരേ ധരിച്ചാളാപാദചൂടം തരസാ പുണർന്നാൾ. കടോരം മഹൽ പൂതനാഗാത്രഭാരം കുടാരേണ ഖണ്ഡിച്ചു ഗോപാലകന്മാർ മഹാഗ്നൗ ദഹിപ്പിച്ചു നിശേഷമപ്പോൾ മഹാസൗരഭം തത്ര സംഭൂതമായി. മഹാപാപശാന്ത്യാ മഹാസുന്ദരീ സാ മഹാനന്ദലോകം പ്രവേശിച്ചു വാണാൾ. അഹോ പൂതന മോക്ഷമേവം പഠിച്ചാൽ അഹോരാത്രമാനന്ദമേകം കരസ്ഥം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ ദ്വിതീയ സർഗ.